കോട്ടായി കോൺഗ്രസ് പാർട്ടി ഓഫീസ് കൈയടക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കം RDO വിളിച്ചു ചേർത്ത യോഗം തീരുമാനമാവാതെ പിരിഞ്ഞു.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിരുന്ന മോഹൻകുമാർ CPMിലേക്ക് ചേക്കേറിയതോടെയാണ് കോൺഗ്രസ് പാർട്ടി ഓഫീസും പിടിമടക്കാനുള്ള നീക്കം നടത്തിയത്. കോൺഗ്രസ് CPM സംഘർഷം രൂപപ്പെട്ടതോടെ ഓഫീസ് സീൽ ചെയ്ത് പോലീസ് കാവലേർപ്പെടുത്തി. കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് മോഹൻകുമാറും അനുയായികളും കോൺഗ്രസ് വിട്ട് CPMിൽ ചേർന്നത്.
കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റ് എന്ന നിലയിലാണ് മോഹൻകുമാറിന് കൊടുത്തത്. കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ ഇനിയും ഞാൻ കൊടുക്കുള്ളൂ എന്ന് അദ്ദേഹം സന്നിഹിതമായി പറഞ്ഞു. RDOയോട് പറഞ്ഞു.
ഇവിടെ നിന്നും പറഞ്ഞല്ലേ?
എവിടെ നിന്നും പറഞ്ഞു. നിങ്ങളൊക്കെ രാവിലെ പറഞ്ഞാണ്. അതന്നെ, അത് കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് സത്യത്തിൽ കോൺഗ്രസ് ഏതൊരു കോൺഗ്രസ് പ്രവർത്തകൻ പറയുന്നതിനേക്കാൾ വളരെ ശക്തമായി.
മോഹൻകുമാർ പ്രസിഡന്റായിരിക്കെ എഴുതിയ എഗ്രിമെന്റ് ഉയർത്തിക്കാട്ടിയാണ് ഓഫീസ് CPM പിന്തുണയോടെ പിടിച്ചെടുക്കാൻ നീക്കം നടത്തിയത്. ഇതിനെ പ്രതിരോധിച്ച് കോൺഗ്രസും രംഗത്ത് നിലയുറപ്പിച്ചു. CPM രാത്രിയിൽ പിഴുതുമാറ്റിയ സ്തൂപവും കൊടിയും കോൺഗ്രസ് പ്രവർത്തകർ പകൽ വെളിച്ചത്തിൽ സ്ഥാപിച്ചു. സംഘർഷം ശക്തമാവുന്ന സാഹചര്യം ഉണ്ടായതോടെയാണ് RDO Manikandan അനുനയ ചർച്ച നടത്തിയത്. എഗ്രിമെന്റ് തന്റെ പേരിലാണെന്നും താൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി പ്രവർത്തനത്തിനാണ് ഓഫീസ് എന്ന വാദമാണ് മോഹൻകുമാർ നയിച്ചത്. CPM പറഞ്ഞാൽ ഓഫീസ് വിട്ടു നൽകുമെന്നും തന്റെ കാരണത്താൽ ഭിന്നിച്ചു നിന്ന ഗ്രൂപ്പുകൾ ഒന്നിച്ചതിൽ സന്തോഷമുണ്ടെന്നും മോഹൻകുമാർ പറഞ്ഞു. എന്നാൽ കെട്ടിട ഉടമ കോൺഗ്രസ് പാർട്ടി ഓഫീസിനാണ് കെട്ടിടം കൊടുത്തതെന്നും കോൺഗ്രസ് ഓഫീസായി പ്രവർത്തിക്കുന്നതിലാണ് താൽപര്യമെന്നും മൊഴി നൽകി. ഈ മൊഴിയിലുറച്ചാണ് DCC vice president Sumesh Achuthan അനുനയ ചർച്ചയിൽ പങ്കെടുത്തത്. ഇതേ നിലപാടാണ് സുമേഷ് അച്യുതൻ പുറത്തും ആവർത്തിച്ചത്. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് സുമേഷ് അച്യുതനെ കൂടാതെ അഡ്വക്കേറ്റ് തോലനൂർ ശശിധരൻ, ശാന്തകുമാർ എന്നിവർ പങ്കെടുത്തു. CPMിനു വേണ്ടി ഏരിയ സെക്രട്ടറി അനിതാ നന്ദൻ, മോഹൻകുമാർ, മിൽഹാജ് എന്നിവർ പങ്കെടുത്തു. സംഘർഷമുണ്ടാകാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ RDO നിർദ്ദേശം നൽകി.
ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ ഓഫീസല്ല, ആ ഓഫീസിനകത്ത് ഇരിക്കാൻ അർഹതയില്ലാത്ത ആൾക്കാരാണെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഐക്യകണ്ഠേന തീരുമാനിച്ചവർ, ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 3 കൊല്ലവും വരാത്തവർ, ഇന്നലെ 3 കൊല്ലമായി ഇവരെ ഒരുമിപ്പിക്കാൻ കഴിയാത്ത എനിക്ക് ഇന്നലത്തെ 1 മണിക്കൂർ കൊണ്ട് ഒരു തർക്കമുണ്ടായപ്പോൾ എല്ലാ ഗ്രൂപ്പുകാരും ഒറ്റക്കെട്ടായി വന്നു. അതിൽ എനിക്ക് വളരെയധികം സന്തുഷ്ടിയുണ്ട്. ഈ ഐക്യം നന്നായി കൊണ്ടുപോട്ടെ ഞാൻ ആഗ്രഹിക്കുന്നു.
ഈ പാർട്ടി ഓഫീസിന്റെ കാര്യം ഇപ്പം എന്താണ്? അപ്പം അതല്ല, ഇനിയിപ്പോൾ
പാർട്ടി ഓഫീസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അത് നിയമപരമായ കാര്യത്തിൽ ഞാനല്ല അഭിപ്രായം പറയേണ്ടത്.
ഒരു തീരുമാനമായോ എന്തെങ്കിലും?
അല്ല, ഞാനിപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗമല്ല. വ്യക്തിപരമായ അഭിപ്രായം പറയാൻ എനിക്ക് കഴിയില്ല. അതെൻ്റെ പാർട്ടി നേതൃത്വമുണ്ട്, ഏരിയ സെക്രട്ടറി ഉണ്ട്, ജില്ലാ സെക്രട്ടറി ഉണ്ട്. പാർട്ടി പറയുന്നത് പോലെ പാർട്ടി പറയുകയാണ് നമുക്കിത് വേണ്ട, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേണ്ട എന്ന് പറഞ്ഞാൽ അത് നിരുപാധികം പാർട്ടി പറയുന്നതിനനുസരിച്ച് വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. ഒരു പ്രസ്ഥാനത്തിൻ്റെ ഓഫീസ് കയ്യേറിയതല്ല. കാരണം CPMന് അവിടെ ഇഷ്ടംമാതിരി ഓഫീസുള്ളതാണ്. അതുകൊണ്ട് പാർട്ടി എന്താണോ തീരുമാനിക്കുന്നത് അതിനനുസരിച്ച്.